മൂന്ന് പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന കൊല്ലപ്പള്ളി കവലവഴിമുക്ക് മങ്കര പ്രവിത്താനം പി ഡബ്ല്യു ഡി റോഡിലെ പുളിച്ചുമാക്കൽ പാലം ശോച്യാവസ്ഥയിൽ. മൂന്ന് മീറ്റർ മാത്രം വീതിയുള്ള പാലത്തിന്റെ ഇരുഭാഗത്തും ഇന്നലെ വലിയ കുഴി രൂപപ്പെട്ടതിനാൽ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയുന്നില്ല. സ്കൂൾ ബസ്സുകളും മറ്റു വാഹനങ്ങളും കടന്നുപോകാൻ പറ്റാതായതോടെ വിദ്യാർത്ഥികളും മറ്റു യാത്രക്കാരും നടന്നു പോകേണ്ട ഗതികേടിലാണ്. കടനാട്, കരൂർ, ഭരണങ്ങാനം പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചാണ് റോഡ് കടന്നുപോകുന്നത്. കടനാട് പഞ്ചായത്തിന്റെ അതിർത്തി പങ്കിടുന്ന പാലത്തിന്റെ മറുകരയിൽ അൻപത് മീറ്റർ മാത്രമാണ് കരൂർ പഞ്ചായത്തിന്റെ ഭാഗം ഉൾപ്പെടുന്നത്. പിന്നെ ഭരണങ്ങാനം പഞ്ചായത്തിന്റെ പരിധിയിലാണ് റോഡ്. അറുപത് വർഷത്തിലേറെ പഴക്കം ഈ പാലത്തിനുണ്ട്. ഏഴു മീറ്ററാണ് നീളം. അപ്രോച്ച് റോഡിൽ മുൻപ് മണലാണ് നിറച്ചിരുന്നത്. ഇത് മഴക്കാലത്ത് ഒഴുകിപ്പോകുന്നതോടെ വലിയ കുഴികൾ ഉണ്ടാകുന്നത് പതിവാണ്.
കൊല്ലപ്പള്ളിയിൽ നിന്നും കവലവഴി മുക്ക് മങ്കര വഴി പ്രവിത്താനത്തിനുള്ള റോഡിലെ പുളിച്ചമാക്കൽ പാലം തകർന്നു കിടക്കുകയാണ്. ഈരാറ്റുപേട്ടയിൽ നിന്നും കൂത്താട്ടുകുളത്തിനും എറണാകുളത്തിനുമൊക്കെ പോകാനുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ ഒരു റോഡാണിത്. എല്ലാ വർഷവും ഈ പാലത്തിൽ അഗാധമായ കുഴികൾ, ഗർത്തങ്ങൾ രൂപപ്പെടാറുണ്ട്.
ഈരാറ്റുപേട്ടയിൽ നിന്നും കൂത്താട്ടുകുളം എറണാകുളം ഭാഗത്തേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ റോഡാണിത്. മുൻപും പാലത്തിൽ പലതവണ കുഴികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഗതാഗതം തടസ്സപ്പെട്ടിരുന്നില്ല. പാലം അടിയന്തിരമായി പുനർനിർമ്മിച്ച് അപകടാവസ്ഥ പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pala.